അതേസമയം അച്ചടക്കം ലംഘിച്ചതിന് സംസ്ഥാന കമ്മിറ്റി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തവരുടെ രാജി പ്രഖ്യാപനം പരിഹാസ്യമാണെന്ന് മുസ്ലിം ലീഗ് തിരുവമ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് മോയിൻ കാവുങ്കലും ജനറൽ സെക്രട്ടറി ഷൗക്കത്ത് അലി കൊല്ലളത്തിലും അറിയിച്ചു. കാലങ്ങളായി പാർട്ടിയെ വെല്ലുവിളിച്ചും പ്രതിസന്ധിയിലാക്കിയും മുമ്പോട്ട് പോകുന്നവർക്കെതിരെ പാർട്ടി സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ട നടപടി പഞ്ചായത്തിലെ അച്ചടക്കമുള്ള പ്രവർത്തകർ സ്വാഗതം ചെയ്തിരിക്കുകയാണെന്നും നേതാക്കൾ. പാർട്ടി അച്ചടക്കം ലംഘിച്ചതിന് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തവരുടെ രാജിപ്രഖ്യാപനം പരിഹാസ്യമാണെന്ന് മുസ്ലിം ലീഗ് തിരുവമ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് മോയിൻ കാവുങ്കലും ജനറൽ സെക്രട്ടറി ഷൗക്കത്ത് അലി കൊല്ലളത്തിലും അറിയിച്ചു. കഴിഞ്ഞ പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അലങ്കോലമാക്കുകയും മുന്നണിക്കും സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിക്കും ദോഷകരമായ തരത്തിൽ പ്രവർത്തിച്ചതിനും പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തെ പരിഹസിച്ച് മാധ്യമങ്ങൾക്ക് വാർത്ത നൽകിയതിനും അച്ചടക്ക നടപടി നേരിട്ടവരാണ് ഇവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പാർട്ടിക്ക് പേരുദോഷമുണ്ടാക്കുന്ന തരത്തിൽ മുന്നണി മര്യാദ ലംഘിക്കുന്ന വിധം പി വി അൻവറിന് പാർട്ടി വേദിയൊരുക്കിയതിനും പാർട്ടി ഭാരവാഹികൾക്കുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ മാർഗനിർദ്ദേശം പാലിക്കാത്തതിന് കൗൺസിലർ ഭാരവാഹി സ്ഥാനങ്ങളിൽ നിന്ന് അയോഗ്യരായവരുടെയും രാജിപ്രഖ്യാപനം പാർട്ടി പ്രവർത്തകർ അവജ്ഞയോടെ തള്ളുമെന്നും ഇരു നേതാക്കളും പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹൈദരലി ശിഹാബ് തങ്ങൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച സി മോയിൻകുട്ടിക്കെതിരെ പരസ്യമായി പ്രകടനം നടത്തിയത് മുതൽ നിരന്തരമായ പാർട്ടി വിരുദ്ധ നടപടികളാണ് ഇവരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിലെ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മറിയപ്പുറം വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ റിബൽ സ്ഥാനാർത്ഥിയെ നിർത്തി പരാജയപ്പെടുത്തിയതും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും തെരഞ്ഞെടുപ്പുകളിൽ പ്രവർത്തന രംഗത്ത് നിസ്സഹകരിച്ചതും ഇപ്പോൾ നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് മുന്നണി കെട്ടുറപ്പും ഐക്യവും പുലർത്തേണ്ട ഘട്ടങ്ങളിലെല്ലാം മുന്നണി മര്യാദ ലംഘിച്ച് പാർട്ടി വിരുദ്ധ നിലപാട് സ്വീകരിച്ചത് ഗൗരവമായ തെറ്റാണെന്നും ഇരു നേതാക്കളും അറിയിച്ചു. പാർട്ടി പ്രഖ്യാപിച്ച ഖായിദെ മില്ലത്ത് സെന്റർ ധനശേഖരണം, ബാഫക്കി തങ്ങൾ സെന്റർ ധനശേഖരണം, വയനാട് പുനരധിവാസ ഫണ്ട് ശേഖരണം തുടങ്ങിയ പ്രധാന പരിപാടികളോടും മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ഇവർ സ്വീകരിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു. പാർട്ടി വിരുദ്ധമായ വാർത്തകൾ മാധ്യമങ്ങൾക്ക് നൽകിയതിന് നേരത്തെ നടപടി സ്വീകരിക്കുകയും പിന്നീട് മാപ്പപേക്ഷ നൽകി തിരിച്ചു വന്ന ആളുമാണ് അബ്ദുറഹിമാൻ. ഇത്തരത്തിൽ തുടർച്ചയായി സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തുകയും നിരവധി കാലമായി പാർട്ടിയെ വെല്ലുവിളിച്ചും പ്രതിസന്ധിയിലാക്കിയും മുമ്പോട്ട് പോകുന്നവർക്കെതിരെ പാർട്ടി സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ട നടപടി പഞ്ചായത്തിലെ അച്ചടക്കമുള്ള പ്രവർത്തകർ സ്വാഗതം ചെയ്തിരിക്കുകയാണെന്നും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അച്ചടക്കം സുപ്രധാനമാണെന്നും പാർട്ടി സ്വീകരിച്ച അച്ചടക്ക നടപടി അംഗീകരിച്ച് തെറ്റുതിരുത്തി തിരിച്ചു വരാൻ ശ്രമിക്കുന്നതിന് പകരം നേതൃത്വ തീരുമാനത്തെ വെല്ലുവിളിച്ചും നേതൃത്വത്തെ അപകീർത്തിപ്പെടുത്തിയും ജൽപ്പനങ്ങൾ നടത്തിയും മുന്നോട്ടു പോകാനുള്ള ശ്രമങ്ങളെ പഞ്ചായത്ത് കമ്മിറ്റി ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കുമെന്നും മുസ്ലിം ലീഗ് തിരുവമ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് മോയിൻ കാവുങ്കലും ജനറൽ സെക്രട്ടറി ഷൗക്കത്ത് അലി കൊല്ലളത്തിലും അറിയിച്ചു. News bureau, Thiruvambady.